പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ സെയ്തുമ്മ മെമ്മോറിയൽ ആയുർവേദ സബ് സെന്ററിന്റെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ മുഖ്യാതിഥിയായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇ.ആർ. ഷീല, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയത്തങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A. Kareem, ward member CP. Ullas, ഗ്രാമപഞ്ചായത്ത് secretary Muhammad Rafeeq, Ayurveda dispensary medical officer Shamla Padiyath, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ എൻ.ആർ. ഹർഷകുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ഒൻപതാം വാർഡിൽ താമസിക്കുന്ന മതിലകത്ത് വീട്ടിൽ മൊയ്തു, ബീരാവു, സെഫിയ എന്നിവർ വിട്ടുനൽകിയ ഭൂമിയിൽ ബെന്നി ബെഹനാൻ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആയുർവേദ സബ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ഭൂമി വിട്ടു നൽകിയ മതിലകത്ത് വീട്ടിൽ മൊയ്തുവിനെ ആദരിച്ചു.
അതുപോലെ തന്നെ മോഡേൺ മെഡിസിനും ഹോമിയോപ്പതിയും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ആയുർവേദ ചികിത്സയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. വളരെ പ്രസിദ്ധമാണ് കേരളത്തിലെ ആയുർവേദ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷെ അത്തരത്തിലുള്ള ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരു സബ് സെന്ററിൽ നമുക്ക് ലഭിക്കില്ല എങ്കിൽ പോലും നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പരമ്പരാഗതമായ ആളുകൾ ആശ്രയിക്കുന്ന, വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു മെഡിക്കൽ വിങ്ങാണ് ആയുർവേദം. അങ്ങനെ ഒരു ആയുർവേദ സെന്റർ വരുമ്പോൾ അതിന് ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ടാവും. ഒരു ആയുർവേദ സെന്റർ വന്നു എന്ന് വിചാരിച്ചതിന്റെ ഡോക്ടർമാരുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇനി നമുക്ക് നേടിയെടുക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വൈകി എത്തി.